പ്രിയമുള്ളവൾ, രചനാ അവതരണം മിത്രവിന്ദ. എന്റെ തീരുമാനത്തിന് എന്റെ ജീവൻ പൊലിയും വരെയും എന്റെ ശ്വാസം നിലയ്ക്കും വരെയും മാറ്റമുണ്ടാവില്ല. അതാരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി. ഇതിന്റെയൊക്കെ നീ അനുഭവിക്കും നന്ദു. അമ്മ പതിയെ തുടങ്ങുകയാണ് ശാപവാക്കുകൾ. ഇത്ര നേരം മിണ്ടാതെ നിന്നിട്ട് ഇനി എന്തൊക്കെ പറഞ്ഞൊപ്പിക്കുമോ ആവോ. നന്ദനെ ഓർത്തു. ദേ അമ്മേ, അമ്മയെപ്പോലെ തന്നെ ഒരമ്മ തന്നെയാണ് ഈ നിൽക്കുന്ന ഗീതമ്മയും. പിന്നെ ഏട്ടന്റെ രണ്ട് അനുജത്തിമാരുണ്ട്. എന്നോട് എന്തുമാത്രം സ്നേഹമാണെന്നോ. ഇവരെയൊക്കെ ഇട്ടെറിഞ്ഞു വരാൻ എനിക്കൊരിക്കലും കഴിയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് അമ്മ ഇങ്ങനെ കുത്തുവാക്കുകൾ പറയാതെ ഒന്നിറങ്ങിപ്പോയേ. എടി, നീ കണ്ടോ മോളെ, ജനിപ്പിച്ച തന്തേം തള്ളയൊക്കെ കളഞ്ഞ് സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോന്നവളാ. ഞാനൊരു ശാപവാക്ക് പോലും പറഞ്ഞില്ലേലും ഈശ്വരന്റെ മുന്നിൽ നീ കണക്ക് പറയും. നല്ല അസലായിട്ട് തന്നെ, അല്ലാതെ ജീവിക്കില്ലടി. പഠിപ്പിക്കാൻ വിട്ടപ്പോ ഒരുത്തനെ പ്രേമിച്ചു. ആ പാവം പിടിച്ച സാറിനെ ചതിച്ച് കല്യാണത്തലേന്ന് ചാടിപ്പോയവളാ നീ. ഞങ്ങളെ നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തി. നിലയും വിലയും ഉണ്ടായിരുന്ന അച്ഛൻ അപമാന ഭാരത്താൽ തല കുനിച്ച് ആ ഗ്രാമത്തിലൂടെ നടന്നു. എന്നിട്ട് നീ കാണിച്ചതോ? പ്രേമിച്ചവനെ നല്ല അസലായിട്ട് തള്ളിക്കളഞ്ഞു. ഇപ്പൊ എവിടെയോ കിടന്ന ഒരുത്തനെ കല്യാണം കഴിച്ച് ജീവിക്കുന്നു. എന്നിട്ട് നിന്റെ പറച്ചിലോ സുഖമായിട്ട് സന്തോഷമായിട്ടാണ് കഴിയുന്നതെന്ന്. നിന്റെ മാറിക്കിടക്കുന്ന ഈ താലിക്ക് നീ എന്ത് വിലയാടി നൽകിയിരിക്കുന്നത്? ഇതൊന്നും ഞങ്ങൾക്കാർക്കും മനസ്സിലാവില്ലെന്ന് കരുതിയോ? താമസിയാതെ ഈ താലി പൊട്ടിച്ചെറിഞ്ഞ് നീ അടുത്തവന്റെ കൂടെ പോകും. അല്ലെങ്കിൽ കണ്ടോ. നന്ദുവിന്റെ അമ്മ അവിടെ നിന്ന് വായിൽ വന്നതെല്ലാം വിളിച്ചു കൂവി. അതൊക്കെ കേട്ടതും അവളൊന്നു പതറി. ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും എന്ത് തോന്നിവാസം വേണേലും പറഞ്ഞു ഫലിപ്പിക്കുന്നവളാണ് അമ്മ. അത് നന്ദുവിന് വ്യക്തമായി അറിയിക്കുകയും ചെയ്യാം. പക്ഷെ ഇപ്പോൾ അമ്മ പറഞ്ഞ ഈ വാചകങ്ങൾ, ഇതെല്ലാം കേട്ടുകൊണ്ടാണ് ഭദ്രേട്ടനും ഏട്ടന്റെ അമ്മയും തന്റെ അടുത്ത് നിൽക്കുന്നതെന്നോർത്തപ്പോൾ അവൾക്ക് നെഞ്ച് നീറിപ്പിടഞ്ഞു. എടേ എറുക്ക, ഇവളെ നീ ഇങ്ങനെ പൊന്നുപോലെ കൊണ്ടു നടന്നിട്ട് ഒരു കാര്യവുമില്ല. ഇവള് പിഴച്ചവളാണ്, പിഴച്ചു നടക്കുന്നവൾ. ഇവിടെ നിനക്കുമില്ലേ രണ്ട് സഹോദരിമാര്? ആ പെമ്പിള്ളാരുടെ ഭാവിയെങ്കിലും ഓർത്ത് ഇവളെ ഞങ്ങളുടെ ഒപ്പം പറഞ്ഞയക്ക്. എന്നാ നിനക്ക് കൊള്ളാം.
നന്ദനയുടെ അരികിൽ നിന്ന് ഭദ്രന്റെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് ആ സ്ത്രീ സംസാരിച്ചു. അത്രയും നേരം അമ്മയുടെ മുന്നിൽ പൊരുതി നിന്നവളാണ് ഇപ്പോൾ പാവം നന്ദനയ്ക്ക് അടിപതറി. അവളുടെ മിഴികൾ ഏറെ നനഞ്ഞു. അതുപോലെ ഓരോരോ വാചകങ്ങളായിരുന്നു അമ്മയിൽ നിന്ന് പുറത്തേക്ക് വന്നത്. എല്ലാരും ഇറങ്ങി പോകുന്നുണ്ടോ മര്യാദയ്ക്ക്? ഇല്ലെങ്കിൽ ഞാൻ കുറ്റിച്ചൂലെടുത്ത് ആട്ടി പായിക്കും. അതുവരെയും ഒന്നും മിണ്ടാതെ നിന്ന ഗീതമ്മയായിരുന്നു അപ്പോൾ ശബ്ദമുയർത്തിയത്. എൻ്റെ മകന്റെ ഭാര്യയാണ് ഈ കുട്ടി. ഇവള് തൽക്കാലം എവിടേക്കും വരുന്നില്ല. നിങ്ങൾ പോകാൻ നോക്കിക്കോ. ഇല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾ പറയുന്ന തോന്നിവാസം കേട്ട് നിന്നതുപോലാവില്ല. ആട്ടിപ്പായിക്കും ഞാന്. അല്ലേലും നിങ്ങളെപ്പോലെയുള്ള ദരിദ്രവാസികളുടെ അടുത്തേക്ക് പൊറുതിക്ക് വന്നതൊന്നുമല്ല ഞാനും എൻ്റെ കെട്ടിയോനും. ഇവിടെയൊക്കെ കണ്ടിട്ട് തന്നെ അറപ്പാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോകുക തന്നെ ചെയ്യും. പിന്നെ ഇവളുടെ ഈ അഹങ്കാരവും ധിക്കാരവും, ഇതിനൊക്കെയുള്ള മറുപടി 3 മാസത്തിനുള്ളിൽ ഇവൾക്ക് കിട്ടും. ഇത് പറയുന്നതേ ഇവളെ പ്രസവിച്ച് വളർത്തി വലുതാക്കിയ ഇവളുടെ പെറ്റ തള്ളയായ ഈ ഞാനാണ്. കിതച്ചുകൊണ്ട് പറഞ്ഞ ശേഷം ആദ്യമായിട്ട് ഇറങ്ങിപ്പോയത് നന്ദുവിൻ്റെ അമ്മയായിരുന്നു. തൊട്ടു പിന്നാലെ അവളുടെ അച്ഛനും ചേച്ചിയും. ഭദ്രൻ നോക്കുമ്പോഴുണ്ട് കോലായിലെ തൂണി ചാരി നിന്ന് കരയുകയാണ് നന്ദന. അത് കണ്ടതും അവൻ ഒരുപാട് സങ്കടം തോന്നി. സ്വന്തം അമ്മയിൽ നിന്നും എത്രമാത്രം ശാപവാക്കുകളാണ് പാവത്തിന്റെ നെറുകെ വീണത്. ഇവരൊക്കെ എന്തൊരു ദുഷ്ടയായ സ്ത്രീയാണ്. ഇവരുടെ മകൾ തന്നെയാണോ നന്ദു? അവന് ശരിക്കും സംശയം തോന്നി. ഗീതമ്മ അവര് പോയ വഴിയെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. നന്ദിനി ഒന്നും മിണ്ടാതെ കൊണ്ട് അങ്ങനെ തന്നെ നിന്നു. ഭദ്രേട്ടനല്ലാതെ തന്റെ വിവരങ്ങളൊന്നും ഇവിടെ ആർക്കും അറിയില്ലായിരുന്നു. ആ സ്ഥിതിക്ക് തന്റെയും വരുണിന്റെയും കാര്യം അമ്മ അറിഞ്ഞതും നന്ദിനിക്ക് വല്ലാത്ത ഭയം തോന്നി. ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമോ? അമ്മയ്ക്ക് തന്നോട് വെറുപ്പായി കാണുമോ? അമ്മുവും മിന്നുവും അറിയുമ്പോൾ തന്നെ തെറ്റിദ്ധരിക്കുമല്ലോ. പല പല ചിന്തകൾ അവളുടെ ഉള്ളിലൂടെ കടന്നുപോയി. അപ്പോഴേക്കും അവളുടെ മിഴികൾ ധാരധാരയായി ഒഴുകി. മോളെ, നീ ഇങ്ങനെ ഇവിടെ നിൽക്കാതെ അകത്തേക്ക് കയറി വാ. ഇനി കരഞ്ഞിട്ടും പിഴിഞ്ഞിട്ടുമൊക്കെ എന്ത് കാര്യം? എന്തായാലും അവരുടെ ഒരു വരവ് അത് ഞാനും ഭദ്രനും പ്രതീക്ഷിച്ചതാ. ഗീതമ്മ വന്ന് നന്ദിനിയുടെ തോളിക്കൊട്ടി അവളെ അകത്തേക്ക് വിളിച്ചു. പെട്ടെന്ന് തന്നെ അവൾ തിരിഞ്ഞ് അവരുടെ കാലിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അമ്മേ, എനിക്ക് സത്യമായിട്ടും ഭദ്രേട്ടൻ പാവമാണമ്മേ.
ഞാൻ എൻ്റെ അമ്മ പറഞ്ഞ പോലെ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു അന്യജാതിക്കാരനായ ചെറുക്കനുമായിട്ട് ഇഷ്ടത്തിലായിരുന്നു. വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചതാണ്. പക്ഷെ അവൻ്റെ ഉദ്ദേശം വേറെയായിരുന്നു. എനിക്ക് സത്യമായിട്ടും അതൊന്നും അറിയില്ലായിരുന്നു. വിങ്ങി പൊട്ടി പറയുന്നവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച ശേഷം അവളുടെ വായ മൂടിക്കൊണ്ട് ഗീത തൻ്റെ വലത് കൈ വെച്ച് മറച്ചു. മോളിതൊന്നും ഇനി എന്നോട് പറയണ്ട. എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞതാണ്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ സൂസമ്മ ഇതെല്ലാം എന്നോട് പറഞ്ഞു. എൻ്റെ മകൻ എത്ര വലിയവനാണെന്നാണ് എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചത്. സാരമില്ല, കഴിഞ്ഞതൊക്കെ നല്ലതിനാണെന്ന് കരുതിയാൽ മതി. അതൊന്നും ഓർത്ത് ഇനി മനസ്സ് വിഷമിപ്പിക്കണ്ട. എൻ്റെ മകൻ്റെ താലി നിന്റെ കഴുത്തി വീണ നിമിഷം മുതൽ നീ മനസ്സുകൊണ്ട് ഇവൻ്റെ പെണ്ണാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് കഴിഞ്ഞതിനെക്കുറിച്ചൊന്നും ചിന്തിച്ച് വിഷമിക്കാതെ സമാധാനത്തോടുകൂടി എന്നും എൻ്റെ മരുമകളായി, എൻ്റെ ഭദ്രൻ്റെ തണലായി നീ ഉണ്ടാകണം. അത് പറഞ്ഞപ്പോഴേക്കും ഗീതമ്മയും കരഞ്ഞു പോയിരുന്നു. അമ്മയ്ക്ക് ഈ സംഭവങ്ങളൊക്കെ അറിയാമെന്നുള്ളത് ഭദ്രൻ പോലും അപ്പോഴാണ് മനസ്സിലാക്കിയത്. മോനെ, നന്ദനെ കൂട്ടിക്കൊണ്ട് മുറിയിലേക്ക് പോടാ. ഞാനേ അപ്പുറത്തെ ദേവി ചേച്ചിയുടെ അടുത്ത് വരെ ഒന്ന് പോയിട്ട് വരാം. ചേച്ചി വീണിട്ട് കാലിന് പൊട്ടലായിട്ടിരിക്കുവാ. അതും പറഞ്ഞുകൊണ്ട് ഗീതമ്മ വെളിയിലേക്കിറങ്ങി. തങ്ങൾ രണ്ടാൾക്കും സംസാരിക്കാൻ വേണ്ടി അമ്മ മനഃപൂർവ്വം മാറിയതാണെന്ന് ഭദ്രന് മനസ്സിലായി. കേറി വാ നന്ദേ, എന്തിനാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നേ? അകത്തേക്ക് വന്നിരിക്കെ. ഭദ്രൻ വിളിച്ചതും അവന്റെ പിന്നാലെ നന്ദനയും അകത്തേക്ക് കയറിപ്പോയി. പെട്ടെന്നായിരുന്നു ഫോൺ ശബ്ദിച്ചത്. നോക്കിയപ്പോൾ ജോസച്ചായനാണ്. കാര്യങ്ങളൊക്കെ എന്തായി എന്നറിയാൻ വേണ്ടി വിളിക്കുന്നതാണ്. അവൻ ഫോൺ എടുത്തുകൊണ്ട് വീണ്ടും വെളിയിലേക്ക് ഇറങ്ങി. ഹലോ അച്ചായ. ആ വന്നിട്ട് പോയി. ഭയങ്കര ബഹളായിരുന്നു. അയ്യോ ഒന്നും പറയണ്ടെൻ്റെ പൊന്നോ, ആ തള്ളയെ കൊണ്ട് ഒരു രക്ഷയില്ല. കഴുത്തിന് ചുറ്റും നാക്കാണ്. മകളെ പ്രാകുന്നത് കേട്ടാൽ ദൈവം തമ്പുരാൻ പോലും പൊറുക്കില്ല. വള്ളി പുള്ളി വിടാതെ കൊണ്ട് എല്ലാ കാര്യങ്ങളും ഭദ്രൻ അച്ചായനെ പറഞ്ഞു കേൾപ്പിച്ചു. ഫോൺ വെച്ച ശേഷം വീണ്ടും അകത്തേക്ക് കയറി വന്നപ്പോൾ മുഖം മുട്ടിന്മേൽ പൂഴ്ത്തി വെച്ചുകൊണ്ട് കട്ടിലിലിരുന്ന് കരയുകയാണ് നന്ദന. നന്ദേ. അവൻ വന്ന് അവളുടെ അരികിലിരുന്നു. എന്നിട്ട് അവളുടെ തോളിൽ കൈവച്ചു. നീ എന്തിനടി പെണ്ണെ ഇങ്ങനെ കരയുന്നത്? നിന്റെ അമ്മ എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി അതോർത്ത് കണ്ണീർ പൊഴിക്കാനാണ് നേരമെങ്കിൽ നിനക്കതിനല്ലേ സമയം കാണൂ. അവളുടെ മുഖം പിടിച്ച് ബലമായി അവൻ മേൽപോട്ടുയർത്തി.
എന്നിട്ട് ആ മിഴികളിലൂടെ ഒഴുകി വന്ന കണ്ണുനീർ അവൻ അമർത്തി തുടച്ചു കൊടുത്തു. ഇങ്ങനിരുന്ന് കരയാതെ പെണ്ണേ, പോട്ടെ, സാരമില്ല. ഇതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ വേണം നമ്മൾ മുന്നോട്ട് ജീവിക്കുവാൻ. ഇനിയും നിന്റെ അമ്മ വരും, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. അതൊന്നും നീ മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. ഭദ്രേട്ടന് ശരിക്കും എന്നോട് വെറുപ്പുണ്ടോ? എൻ്റെ അമ്മ പറഞ്ഞ പോലെ ഞാൻ പിഴച്ചവളാണെന്ന് ഏട്ടൻ കരുതുന്നുണ്ടോ? സത്യം പറയേട്ടാ, എന്നോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ പറ. ചങ്ക് പൊട്ടി കരഞ്ഞുകൊണ്ടാണ് അവൾ അവനോടത് ചോദിച്ചത്. എൻ്റെ നന്ദൂട്ടിയെ അവർക്കാർക്കും ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അതാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. പോട്ടെ, നീ കാര്യമാക്കണ്ട. പറയുന്നവരൊക്കെ എന്തെങ്കിലും വിളിച്ചു പറയട്ടെ, എനിക്ക് നിന്നെ വിശ്വാസമാണ്. അവനത് പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ നന്ദന അവൻ്റെ നെഞ്ചിലേക്ക് വീണു. എന്നാലും അമ്മ എങ്ങനെ മനസ്സ് വന്നു എന്നോട് ഇങ്ങനെയൊക്കെ പറയാൻ? അതൊക്കെ അവരുടെ വിവരമില്ലായ്മയായി നീ മനസ്സിലാക്കിയാൽ മതി കൊച്ചേ. വെറുതെ എന്തിനാ ഇങ്ങനെ കിടന്ന് കരഞ്ഞ് ബഹളം കൂട്ടുന്നത്? വേറെ ആര് പറഞ്ഞാലും എനിക്ക് വിഷമമില്ലായിരുന്നു. പക്ഷെ എൻ്റെ അമ്മ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്കറിയാം നിന്നെ. നിന്റെ സ്വഭാവം ഒരിക്കലും മോശമല്ല പെണ്ണെ. നിന്റെ അമ്മ പറഞ്ഞ ആ വാക്കുപോലും എനിക്ക് നിന്നോട് പറയാൻ തീരെ താല്പര്യമില്ല. അച്ഛനും ലക്ഷ്മി ചേച്ചിയും ഒക്കെ കേട്ടില്ലേ അമ്മ എന്നെ വിളിച്ചത്? അതിനേക്കാളൊക്കെ ഉപരി ഗീതമ്മ കേട്ടില്ലേ? എപ്പോഴെങ്കിലും അമ്മ ഓർക്കില്ലേ ഞാൻ അത്രക്കാരിയാണെന്ന്? പിന്നെ അവർ പറയുന്ന കാര്യങ്ങൾ ഓർത്തോണ്ടിരിക്കാനല്ലേ അമ്മയ്ക്ക് ജോലി? ഇത്രമാത്രം എന്നെ എല്ലാവരും വെറുക്കുവാൻ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? അവർക്ക് നാണക്കേടാക്കിയിട്ടല്ലേ നീ ഇറങ്ങി തിരിച്ചത്? അതുകൊണ്ട് പറയുന്നതാ. സാരമില്ല, പോട്ടെ. എല്ലാത്തിനും എല്ലാത്തിനും കാരണം ആ വരുൺ ഒറ്റ ഒരുത്തനാണ്. അവൻ കാരണമല്ലേ എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചത്? ഏത് നശിച്ച നേരത്താണോ അവനെ സ്നേഹിക്കാൻ തോന്നിയത്? അവനെ കുറച്ചു നാളെങ്കിലും നീ സ്നേഹിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ എൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് നീ ഇങ്ങനെ കരയുന്നത് പോലും. അതൊക്കെ വിട്, പോട്ടെ, കാര്യമാക്കണ്ട. നല്ല കുട്ടിയായിട്ട് പോയി എനിക്കൊരു ചായ ഇട്ടോണ്ട് വന്നേ. അമ്മ വന്നിട്ട് ഇവിടെ.
അമ്മ ഇവിടെ കയറി വന്നിട്ട് ഇങ്ങനെ വായിൽ തോന്നിയതെല്ലാം വിളിച്ചു കൂവിയപ്പോൾ ഭദ്രേട്ടൻ എന്താ ഒന്നും തിരിച്ചു പറയാഞ്ഞത്? ഞാനും കൂടി എന്തെങ്കിലും പറഞ്ഞാൽ ഇവിടെ വലിയൊരു വഴക്കാകുമായിരുന്നു. വെറുതെ എന്തിനാ നാട്ടുകാരെ കൂടി അറിയിക്കുന്നേ? ആ സ്ത്രീ വേണ്ടാത്ത വർത്താനം തന്നെയല്ലേ വിളിച്ചു പറയുന്നേ? പറയട്ടെ, അങ്ങനെയൊക്കെ പറയുമ്പോൾ അമ്മയ്ക്ക് സമാധാനം ലഭിക്കുമെങ്കിൽ ലഭിക്കട്ടെ ഏട്ടാ. അന്ന് സ്വർണമൊക്കെ തിരിച്ചു കൊടുക്കാനായി ചെന്നപ്പോൾ അമ്മ പറഞ്ഞൊരു വാചകമുണ്ട്, ചേട്ടൻ്റെ കുടുംബത്തിൽ ഒരാണ്ട് പോലും തികക്കില്ല, അതിനുള്ളിൽ എന്നെ പട്ടടയിൽ വെക്കുമെന്ന്. അവൾ പറഞ്ഞു പൂർത്തിയാക്കും മുൻപേ ഭദ്രൻ അവളുടെ വാമൂടി. ആ വിവരമില്ലാത്ത സ്ത്രീ പറയുന്നത് നീ ഇനി ആവർത്തിക്കാൻ നിൽക്കണ്ട, കേട്ടല്ലോ? ഭദ്രൻ അപ്പോൾ ഓർക്കുകയായിരുന്നു അന്ന് അവിടെ ചെന്നപ്പോഴുണ്ടായ സംഭവ വികാസങ്ങൾ. എല്ലാ ദിവസവും കിടക്കുന്നതിന് മുൻപ് ഒരു തവണയെങ്കിലും അവളുടെ അമ്മ പറഞ്ഞ അറം പറ്റിയ വാചകം അവൻ ഓർത്തിരുന്നു. അങ്ങനെ കാണുവാനാണ് അമ്മയ്ക്ക് താല്പര്യമെങ്കിൽ അത് സംഭവിക്കട്ടെ ഏട്ടാ, അവർക്ക് സമാധാനമാകട്ടെ. നീ മിണ്ടാതിരിക്കുന്നുണ്ടോ? നിന്റെ തള്ള പറഞ്ഞാലുടനെ ആയുസ് തിരിച്ചെടുത്തോണ്ട് പോകാൻ അത്രയ്ക്ക് നെറികെട്ടവനല്ലടി ഈശ്വരൻ. പിന്നെ ഈ താലി, ഇത് നിന്റെ കഴുത്തിൽ ഞാൻ അണിയിച്ചു തന്നത് ഓർമ്മ വെച്ച നാൾ മുതൽക്കേ ഞാൻ ഓടിക്കളിച്ച് വളർന്ന എൻ്റെ മേലേക്കാവിലമ്മയുടെ മുന്നിൽ വെച്ചാ. അതുകൊണ്ട് അത്ര പെട്ടെന്നൊന്നും ഇത് നിന്നിൽ നിന്നും വേർപ്പെടുത്തിക്കൊണ്ട് പോകാൻ ഒരു ശക്തിക്കും കഴിയില്ല. കാവിലമ്മ നമുക്ക് തുണയുണ്ട്. ഭദ്രൻ അവളെ സമാധാനിപ്പിച്ചു. അതിരിക്കട്ടെ, നിന്റെ ഏത് ഫ്രണ്ടിനെയാ നീ വിളിച്ച് ഈ വിശേഷം മൊത്തം അവതരിപ്പിച്ചേ? അവള് കാരണമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? എൻ്റെ റിസൾട്ട് വരാറായി ഭദ്രേട്ടാ. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അറിയാനായി ഒപ്പം പഠിച്ചിരുന്ന കൃഷ്ണജയെ ഒന്ന് വിളിച്ചതാണ്. അത് ഇത്രത്തോളം ആകുമെന്ന് ഞാൻ ഒരിക്കലും ഓർത്തില്ല. നന്നായി, നിന്റെ മറുപടി ഇത്രത്തോളം തന്നെ കാര്യങ്ങൾ എത്തിച്ചുല്ലോ. സോറി ഏട്ടാ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. സ്വപ്നത്തിൽ കരുതേണ്ട കാര്യമില്ലടി, ഒറിജിനലായിട്ട് നടന്നില്ലേ? അവൻ അത് പറയുകയും നന്ദന മുഖം കുനിച്ചു. അവൾ എന്നോട് വേണ്ടാത്ത വർത്താനമൊക്കെ ചോദിച്ചു. എന്ത് വർത്താനം? അല്ല, അങ്ങനൊന്നുമില്ല. പിന്നെ ഏട്ടൻ ആളെങ്ങനെയാ, പാവമാണോ എന്നൊക്കെ. എന്നിട്ടോ? ഞാനപ്പോ ഉള്ള സത്യം പറഞ്ഞു. എന്ത് സത്യം? അത് ചോദിച്ചതും ഭദ്രന്റെ നെറ്റി ചുളിഞ്ഞു.